മുഖവാക്ക്: കാമ്പസ് പ്രക്ഷോഭങ്ങളുടെ അന്തർധാര. കഴിഞ്ഞ പത്തു വർഷം പാശ്ചാത്യ നാഗരികതയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിരിക്കുമെന്ന് സാമൂഹിക ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. ആ നാഗരികതയുടെ അടിക്കല്ലിളക്കുന്ന പ്രവണതകളാണ് കണ്ടുവരുന്നത്. തെരഞ്ഞെടുപ്പുകൾ സമയം തെറ്റാതെ നടക്കുന്നതുകൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങൾ ഇപ്പോഴും ജനാധിപത്യ രാജ്യങ്ങൾ തന്നെ. പക്ഷേ ജനം തെരഞ്ഞെടുത്തയക്കുന്ന ഭരണാധികാരികൾ ജനഹിതം തീരെ മാനിക്കുന്നില്ല. അധികാരത്തിലെത്തിയാൽ പിന്നെ അവരെ നയിക്കുക വൻ കോർപ്പറേറ്റുകളും സയണിസ്റ്റ് ലോബികളുമൊക്കെയായിരിക്കും. അമേരിക്കൻ ഭരണകൂടത്തിലെയും അവിടത്തെ ജനപ്രതിനിധി സഭകളിലെയും എൺപത് ശതമാനത്തിലധികം പേരും സയണിസ്റ്റ് ലോബിയുടെ പിടിയിലാണെന്ന് പ്രമുഖ അറബ് കോളമിസ്റ്റ് മഹ്മൂദ് അബ്ദുൽ ഹാദി എഴുതുന്നു. ഇസ്രയേൽ അമേരിക്ക ബന്ധം തകർക്കാൻ ആർക്കും കഴിയില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ പറയുന്നതിന്റെ അർത്ഥമതാണ്. ഇസ്രയേലിലേക്ക് ഇനിയുമിനിയും ആയുധക്കപ്പലുകൾ അയക്കൂ എന്ന് മത്സരബുദ്ധിയോടെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ റിപ്പബ്ലിക്കന്മാരും ഡെമോക്രാറ്റുകളും. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ വർഷം ഇരു കക്ഷികൾക്കും ജൂതലോബികളെ പ്രീതിപ്പെടുത്തിയേ മതിയാവൂ. ജനങ്ങളുടെ നികുതിപ്പണവും രാജ്യത്തിന്റെ സാങ്കേതിക വിദ്യകളും ആയുധങ്ങളും കോർപ്പറേറ്റുകളും സയണിസ്റ്റ് ലോബികൾക്കും യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ നൽകിക്കൊണ്ടിരിക്കുന്നതിലുള്ള ജനരോഷമാണ് യഥാർത്ഥത്തിൽ അമേരിക്കൻ, യൂറോപ്യൻ യൂണിവേഴ്സിറ്റികളിൽ കണ്ടത്. അതിനെ കേവലം വിദ്യാർത്ഥി പ്രക്ഷോഭമായി കണ്ടാൽ മതിയാവുകയില്ല. അമേരിക്കൻ ഭരണകൂടം അറസ്റ്റ് ചെയ്തവരിൽ രണ്ടായിരത്തി തൊള്ളായിരം വിദ്യാർത്ഥികളും അൻപത് അധ്യാപകരും മറ്റനവധി അക്കാദമീഷ്യന്മാരുമുണ്ട്. വിദ്യാർത്ഥികളെ പിന്തുണച്ചുകൊണ്ട് അവരുടെ രക്ഷിതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. ഭരണ സംവിധാനത്തോട്, അത് ഡെമോക്രാറ്റുകളുടേതായാലും റിപ്പബ്ലിക്കന്മാരുടേതായാലും, ജനങ്ങൾക്കുള്ള കടുത്ത അസംതൃപ്തിയാണ് ഇത്തരം പ്രക്ഷോഭങ്ങളിലൂടെ വെളിപ്പെടുന്നത്. ഗസയിലെ വംശഹത്യ ഒരു നിമിത്തം മാത്രം. ഇത്തരം വിഷയങ്ങളിൽ അറബ് വംശജരോ മുസ്ലിങ്ങളോ മാത്രമായിരിക്കും പ്രതിഷേധിക്കാനിറങ്ങുക എന്ന ഭരണകൂട കണക്കുകൂട്ടലുകളെ അട്ടിമറിച്ചുകൊണ്ട് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സയണിസ്റ്റ് വിരുദ്ധരായ ജൂതന്മാരും കറുത്തവരും ഇടതുപക്ഷക്കാരും ലാറ്റിൻ വംശജരും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങിയത് തങ്ങളുടെ ചെലവിൽ ഭരണകൂടം മറ്റാർക്കോ വേണ്ടി ദാസ്യപ്പണി ചെയ്യുന്നതുകൊണ്ടാണ്. ആയുധവിൽപ്പനയും വംശഹത്യയും ഞങ്ങളുടെ ചെലവിൽ വേണ്ട എന്നാണ് അവരുയർത്തുന്ന മുദ്രാവാക്യം. മുഴുവൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിലെയും പ്രക്ഷോഭങ്ങളുടെ അന്തർധാര ഇതുതന്നെയാണ്. പാശ്ചാത്യ നാടുകളുടെ കഴിഞ്ഞ പത്തു വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ ഭരണ സംവിധാനത്തോടുള്ള ജനങ്ങളുടെ ഈ വിയോജിപ്പ് പല രീതിയിൽ പ്രകടിപ്പിക്കപ്പെടുന്നതായി കാണാം. ചിലപ്പോൾ വളരെ നിഷേധാത്മകമായിട്ടായിരിക്കും ആ വിയോജിപ്പും അസംതൃപ്തിയും മൂർത്തരൂപം കൊള്ളുക. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി യൂറോപ്യൻ നാടുകളിലും അമേരിക്കയിലും തീവ്ര വലതു ഗ്രൂപ്പുകൾ നേടുന്ന സ്വാധീനവും തെരഞ്ഞെടുപ്പ് വിജയങ്ങളും അതിന് തെളിവാണ്. വിദേശികളോടുള്ള വെറുപ്പും അറബ് വിരുദ്ധതയും ഇസ്ലാമോഫോബിയയുമൊക്കെയാണ് ഇതിന് പ്രത്യക്ഷ കാരണമെങ്കിലും നിലവിലെ പാർട്ടികളിലും ഭരണ സംവിധാനങ്ങളിലുമുള്ള ജനങ്ങളുടെ അവിശ്വാസമാണ് അതിലൂടെ പ്രകടിപ്പിക്കപ്പെടുന്നത്. കൃത്യമായ ജനക്ഷേമ അജണ്ടകളൊന്നുമില്ലാതെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന തീവ്ര വലതുപക്ഷ കക്ഷികൾ അധികാരത്തിലെത്തിയാൽ തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് അവർക്ക് വോട്ട് ചെയ്യുന്നവരാരും കരുതുന്നുണ്ടാവില്ല. അതൊരു പ്രതിഷേധ വോട്ടാണ്. അത്തരം നിഷേധാത്മക പ്രതിഷേധങ്ങൾ ധനാത്മക പ്രതിഷേധങ്ങൾക്ക് വഴിമാറുന്നതിന്റെ സൂചനയായി ഈ കാമ്പസ് പ്രക്ഷോഭങ്ങളെ കാണാം.